And welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, കുഞ്ഞൊരു വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നുമില്ല. ഒരു കുഞ്ഞൊരു റെമഡി ഞാൻ പറഞ്ഞുതരാം. പീരിയഡ്സ് ടൈമിലുള്ള പെയിൻ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞൊരു റെമഡി ഞാൻ കഴിഞ്ഞ മാസം മുതൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് working ആയ ഒരു റെമഡിയാണ്. എനിക്കങ്ങനെ എല്ലാ മാസവും ഭയങ്കര പെയിനൊന്നും വരാറില്ല. ഫുഡിൻ്റെ കാര്യത്തിൽ കൺട്രോൾ എടുത്തില്ല, അല്ലെങ്കിൽ ഫുഡിൻ്റെ കാര്യത്തിൽ കെയർ എടുത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് പെയിൻ വരും, ചത്തുകുത്തി കിടക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് ഈ ഈ ഈ ടൈമിൽ നൗ എനിക്ക് പീരിയഡ്സ് ആണ്. ഭയങ്കര പെയിനായിരുന്നു. പെയിൻ എന്ന് പറഞ്ഞാൽ എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിലുള്ള പെയിനായിരുന്നു. എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്ന മുഖമൊക്കെ വീങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ മമ്മി എവിടുന്നോ പോയി ഒപ്പിച്ചുകൊണ്ട് വന്നൊരു സാധനമാണ്. കഴിഞ്ഞ മാസം ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ പീരിയഡ്സിന് മുമ്പേ ഏതൊക്കെ ഫുഡ് കഴിക്കണം, കഴിക്കാൻ പാടില്ലാത്ത ഫുഡ് ഏതൊക്കെയാണ്, ഏതൊക്കെ ഫുഡ് കഴിച്ചാലാണ് നമുക്ക് പെയിൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ ഭയങ്കര എളുപ്പമാണ്, ലൈഫിൽ പ്രാവർത്തികമാക്കാനാണ് പാട്. ഞാൻ കുറച്ച് രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ അതുണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾക്കൂടെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. എനിക്ക് working ആണ്, എല്ലാവർക്കും working ആവുമെന്ന് എനിക്കറിയില്ല, കാരണം പലർക്കും പല രീതിയിലാണ്. നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഞാൻ എന്താ സംഭവം എന്നുള്ളത് കാണിച്ചു തരാം ഗൈസ്. വലിയ സംഭവമൊന്നുമില്ല, നിങ്ങൾ വലുതായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നു വേണ്ട. ഓക്കെ, ബാ. സംഭവം വേറെ ഒന്നുമില്ല ഗൈസ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയാണ്, നാടൻ മുട്ട. നാടൻ മുട്ട തന്നെ വേണം. പാവം മമ്മി എവിടെയോ പോയി ഒപ്പിച്ചുകൊണ്ട് വന്നതാണ്. ഇവിടെ രണ്ട് മൂന്ന് വീടുകളിൽ നാടൻ മുട്ട ഉണ്ട്, പക്ഷേ ഇപ്പോൾ അവിടെ ഇല്ല. നമ്മുടെ വീട്ടിലെ കോഴിയാണെങ്കിൽ കോഴീനെ വളർത്തിയിട്ട് മാസങ്ങളായത് മുട്ട ഇടുന്നതുമില്ല. ഇനി ഏകദേശം ഒരു മാസം കൂടെ ഉണ്ട്, അത് വല്ല പാടൊന്നും ഇല്ലായിരുന്നു. ഞാൻ എനിക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ ചത്തുകുത്തി കിടക്കുമായിരുന്നു, ചത്തുകുത്തി. അപ്പോഴാണ് എനർജി ഡ്രിങ്കൊക്കെ യൂസ് ചെയ്ത് നോക്കിയതും പിന്നെ പൈനാപ്പിൾ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചത് നോക്കുമ്പോഴത്തേക്കും അപ്പോഴൊക്കെ പെയിൻ കുറയും. ഒരാഴ്ച നമ്മൾ പീരിയഡ്സ് ആവുന്നതിന് ഒരാഴ്ച മുമ്പേ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പീരിയഡ്സ് ടൈമിൽ പെയിൻ കുറയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കഴിഞ്ഞ മാസം ഞാൻ ഇവിടെ വയ്യാതെ കിടന്ന് തലയൊക്കെ കറങ്ങി വയ്യാതെ കിടന്നപ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു മാമിയാണ് പറഞ്ഞത്, അവരുടെ മക്കൾക്ക് അവരിങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. ഫസ്റ്റ് ടൈം ഞാൻ ട്രൈ ചെയ്ത് നോക്കി ഒരു വൺ അവർ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ല രീതിയിൽ പെയിൻ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സംഭവമാണ് ഈ സംഭവം. മുട്ടയാണ്. മുട്ട എടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് കഴുകാം. ഏതൊരു സാധനം എടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ കഴുകണം. ഓക്കെ, ഇനി ഇതെന്ത് ചെയ്യണമെന്നറിയാമോ? ഇനി ഇത് നമ്മൾ വാട്ടിയെടുക്കണം. വാട്ടെന്ന് വെച്ചാൽ വലുതായിട്ട് പുഴുങ്ങിയൊന്നും പോകരുത്, കുഞ്ഞിതായിട്ട് വാട്ടിയെടുത്താൽ മതി. വാട്ടിയെടുത്തിട്ട് നമുക്കിനി ഇതിൻ്റെ അകത്ത് വേറൊരു സാധനം കൂടി ഇട്ടാണ് കഴിക്കാനുള്ളത്. ഇതിൻ്റെ ആ വെള്ളയും മഞ്ഞയൊന്നും വലുതായിട്ട് വെന്ത് പോകരുത്, എന്നാൽ ഒട്ടും വേവാതെ ഇരിക്കരുത്. ഞാൻ ഞാൻ കാണിച്ചു തരാം. ഒന്നോ രണ്ടോ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നര മിനിറ്റ് അത്രയും മതി. കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട് ഞാൻ അതിൻ്റെ അകത്ത്. ഉപ്പ് കൂടി ഇട്ട് ജസ്റ്റ് നമുക്കൊന്ന് ഒരു തിള തിളയ്ക്കുമ്പോഴത്തേക്കും അത് ജസ്റ്റ് എടുക്കാം. നമ്മുടെ മുട്ട ഇവിടെ വാടിക്കിട്ടിട്ടുണ്ട്. ഇത് തണുക്കണം. ഇനി ഭയങ്കര ചൂടല്ലേ, ചൂടിൽ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. കുറച്ചൊന്ന് തണുക്കണം. കുറച്ച് തണുത്താൽ മതി. ഭയങ്കരമായിട്ട് തണുക്കണമെങ്കിൽ അങ്ങനെ തണുക്കാം. എങ്ങനെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. സാധനം നമ്മുടെ വയറ്റിൽ പോയിട്ട് നമുക്ക് പെയിൻ കുറഞ്ഞാൽ മതി. അപ്പോൾ എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് കുറച്ചൊന്ന് തണുക്കട്ടെ. ഓക്കെ, അങ്ങനെ മുട്ട റെഡി ടു ഈറ്റായിട്ട് വന്നിട്ടുണ്ട്. ചൂടൊക്കെ പോയി നല്ല സെറ്റായിട്ടുണ്ട്. ഈ മുട്ട ഈ പൊട്ടിച്ചിരിക്കുന്നതല്ലേ, ഇത് ഞാൻ ഞാൻ കഴിക്കുന്ന പരുവാണ് കേട്ടോ. നിങ്ങളെങ്ങനെയാണോ കഴിക്കുന്നത് അങ്ങനെ എടുക്കുക, പക്ഷെ പുഴുങ്ങി പോകരുത്. വാട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഫുള്ള് അതിൻ്റെ മേൾ കാണുമ്പോഴത്തേക്കും വാട്ടിയില്ല പുഴുങ്ങി പോയണക്ക് തോന്നും. പക്ഷേ ആ വെള്ളം മാറ്റുമ്പോഴത്തേക്കും അതിൻ്റെ മഞ്ഞക്കുരു ഉണ്ടല്ലോ, അത് ഒരു ഹാഫ് വേവല്ല, ഒരു കാൽ ഭാഗം വേവായിട്ട് മഞ്ഞക്കുരു നമ്മൾ തൊട്ടാൽ പൊട്ടണം, ആ രീതിക്കുള്ള രീതിയിലാണ് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ, അതിനകത്ത് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. നമ്മൾ എത്രത്തോളം കഴിക്കും പറ്റുമോ, നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി ആവശ്യമുണ്ടോ അത്രത്തോളം കുരുമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കുക. മീൻസ് ആ മഞ്ഞക്കുരു പൊട്ടി ആ വെള്ളയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട്, പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അതങ്ങോട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുക. വൺ അവർ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പെയിൻ മാറും. പെയിൻ ഉള്ളപ്പോഴോ പെയിൻ ഇല്ലാത്തപ്പോഴോ എപ്പോഴാണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ മാറും. എനിക്ക് working ആണ്, ഇതെല്ലാവർക്കും working ആവുമോ എന്ന് എനിക്കറിയില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് working ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ guys. Do it yourself. Tata, bye bye, see you. എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.